ഈ തീർത്ഥപാദ പരമ്പരയുടെ സിദ്ധാന്തം, അംഗീകരിച്ചിരിക്കുന്ന സിദ്ധാന്തവും അംഗീകരിച്ചിരിക്കുന്നതും അവർ പ്രചരിപ്പിക്കാൻ നന്നായി. തീർത്ഥപാദ പരമ്പര അംഗീകരിച്ചിരിക്കുന്നതും അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതുമായ സിദ്ധാന്തം ഒരു ചെറിയ പദ്യത്തിൽ പോലും സ്വാമിജി ശ്രീ വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾ രചിച്ചിട്ടുണ്ട്. ഈ പദ്യം ഇവിടെ പഴയ തലമുറക്കാർക്കെല്ലാം പരിചയമായിരിക്കും. കാരണം ഇവിടുത്തെ സ്കൂളിലെ പ്രാർത്ഥനാഗാനമായിരുന്നു. അതിലെ ഒരു ശ്ലോകമാണ്. ആ ശ്ലോകം ഇങ്ങനെയാണ്: ശ്രീ യദനുഭാതി സൂര്യേന്ദു താരകം യദുപവർണ്ണനേ മൂകതാശ്രുതേ യദിഹ നേതി നേത്യാപ്യതേ ബുധൈഃ പരമധാർമ്മ തദ്ഭാവയാമഹേ. മൂന്ന് ശ്ലോകമുണ്ട്. ഇതിലെ ആദ്യത്തെ ശ്ലോകമാണിത്. ഇത് തീർത്ഥപാദ പരമ്പര എന്ന് പറയുമ്പം പലരും അഭിപ്രായം പറഞ്ഞു, എന്തിനാണ് ഈ പാദപരമ്പര, തീർത്ഥ പോലെ എന്ന്. അപ്പം ഈ ലോകത്തിൽ എത്രമാത്രം ശാഖകളുണ്ട്. ആധ്യാത്മിക വേദത്തിന് പോലുമുണ്ട് 1200-ൽ പരം ശാഖകൾ. അപ്പോൾ ഓരോന്നിനും അനേക ശാഖകളുണ്ട്. എന്താണ് മനുഷ്യൻ്റെ മനസ്സ് അധികാരിത വേറെ വേറെയാണ് ഓരോരുത്തർക്കും. രുചീനാം വൈചിത്യ, എല്ലാം വൈചിത്ര്യമാണ് രുചികൾ. അതുകൊണ്ട് ഓരോരുത്തർക്ക് ഓരോ വഴിയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അവർക്ക് അനുകൂലമായി, മനസ്സിനനുകൂലമായി വരുന്ന ഓരോ വഴികളായിരിക്കും. എല്ലാവർക്കും ഒരേ വഴിയെ പോകാൻ സാധ്യമല്ല. അപ്പോൾ വാസനാ വ്യത്യാസം കൊണ്ട് അനേക വഴികളായിരിക്കും ഓരോരുത്തരും അംഗീകരിക്കുക. അങ്ങനെയുള്ള ഇതിലൊരു ശാഖയാണ് തീർത്ഥപാദ സമ്പ്രദായം എന്ന് പറയുന്നത്. ഈ തീർത്ഥപാദ സമ്പ്രദായം, ഈ തീർത്ഥം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അർത്ഥം അറിയാം. ഈ ത്രിവേണി സംഗമസ്ഥാനത്തിൽ സ്നാനം ചെയ്യുന്ന ഒരാളിനെയാണ് തീർത്ഥൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് തീർത്ഥപാദം എന്ന് ചോദിച്ചാൽ ചട്ടമ്പിസ്വാമി തിരുവടികൾ അദ്ദേഹം അനുഷ്ഠിച്ച അതനുസരിച്ച് കുറേ ഈ തീർത്ഥപദത്തിലെത്തുവാൻ കുറേ സാധനകളും കൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഉപാസന, യോഗം, ജ്ഞാനം മുതലായ. ഉപാസന എന്നാൽ നമുക്കറിയാം, ചിത്തപ്രത്യയ സന്തതീകരണം എന്നാണ് ഉപാസന എന്നാൽ അർത്ഥമാക്കുന്നത്. അതായത് മനോവൃത്തി ഒരേ വിഷയത്തിൽ കുറേ നേരം അനങ്ങാതെ നിൽക്കുക, അതിനുള്ള ഒരു കഴിവ് സമ്പാദിക്കുക. അപ്പോഴാണ് മനസ്സിന് ഏകാഗ്രത ഉണ്ടാകുന്നത്. ആ ദേവതയുടെ അനുഗ്രഹം കൊണ്ട് മനസ്സിന് ഏകാഗ്രതയുണ്ടായി. അങ്ങനെ ഏകാഗ്രത ഉണ്ടായിക്കഴിഞ്ഞാൽ വേണം യോഗം പരിശീലിക്കാൻ. അതായത് മനോ നിയന്ത്രണം, മനസ്സിനെ അടക്കി നിൽക്കാനുള്ള കഴിവ്, വൃത്തി ഇല്ലാതാക്കുക, മനസ്സിൻ്റെ വൃത്തികളെ അടക്കാനുള്ള ഒരു പ്രയത്നം യോഗം. അപ്പം ഈ ഇത്രയും മനസ്സിലാക്കിയ ഒരാളാണ് ജ്ഞാന സാധനകൾ അനുഷ്ഠിക്കേണ്ടത്. ജ്ഞാന സാധനകളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ശ്രവണം, മനനം, നിദിധ്യാസനം. അപ്പം ഈ ഉപാസനയ്ക്കും യോഗത്തിനും പ്രത്യേക മാർഗങ്ങൾ ചട്ടമ്പിസ്വാമികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് സാധാരണ ഞാനിവിടെ വരുമ്പം കണ്ടിട്ടുള്ളത് ഓരോരുത്തരുടെ ഈ ഗ്രഹനില അനുസരിച്ച് അനുകൂല ദേവതയുടെ ഉപാസനയാണ് സ്വാമിജി ഉപദേശിച്ചു കൊടുത്ത് കണ്ടിട്ടുള്ളത്. എന്നാൽ ഏത് ഉപാസന ചെയ്താലും തീർത്ഥപാദ പരമ്പരയിൽപ്പെട്ട ഒരാൾ അതിൽ ആ തീർത്ഥപാദ പരമ്പരയിൽ ഉള്ള ഒരാൾ സ്വാമിജി ജപിച്ചിരുന്ന സുബ്രഹ്മണ്യ മന്ത്രം ജപിക്കണം എന്നുള്ളതാണ് ഒരു നിയമം. അതായത് ഈ തീർത്ഥപാദ പരമ്പരയുടെ ഒരു മന്ത്രം, പ്രധാന മന്ത്രമാണ് ആ സുബ്രഹ്മണ്യ മന്ത്രം. അത് ജപിച്ച് യോഗം പരിശീലിക്കുക, മനോനിയന്ത്രണം പരിശീലിക്കുക. മനോനിയന്ത്രണത്തിന് അനേക മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി സ്വാമിജി ഉപദേശിച്ചിരുന്നത് ഖേചരി ഖേചരി അഥ നാദാനുസന്ധാനം. ഖേചരി കൊണ്ട് കിട്ടേണ്ട പ്രധാന ഒരു അനുഭവം നാദമാണ്, നാദാനുഭവം. ആ നാദത്തെ അനുസന്ധാനം ചെയ്യുക. നാദാനുസന്ധാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനയായിട്ട് യോഗതാരാവലിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഭവൽപ്രസാദാൽ പവനേന സാകം മനോമയ മനോ വിഷ്ണുപദേ മനോവിലീയത. വിഷ്ണുപദത്തിൽ മനസ്സ് പെട്ടെന്ന് തന്നെ വിലയിക്കും നാദാനുസന്ധാനം. അങ്ങനെ ചില സാധനകൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു. അങ്ങനെയുള്ള സാധനകൾ അനുഷ്ഠിച്ച് അധികാരിത നേടിയ ശേഷം ശ്രവണമനന നിധ്യാസനങ്ങൾ. ചിലർക്ക് ശ്രവണം മാത്രം മതി, ചിലർക്ക് ഗുരുവിനെ കണ്ടാൽ മതി. ഗുരുവസ്തുമയം മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തി ചിന്ന സംശയം. അവർക്ക് സംശയമൊന്നുമില്ല, പിന്നെ അത്ര അധികാരികളായിരിക്കണം. അപ്പം ശിഷ്യൻ അത്ര അധികാരി ആയിരിക്കണം, ഗുരു അത്ര അനുഭൂതി സമ്പന്നനായിരിക്കണം. അപ്പോൾ അവർക്ക് അപ്പം തന്നെ ജ്ഞാനം ഉണ്ടായി. ഉണ്ടായില്ലെങ്കിൽ ശ്രവണം ചെയ്യണം. ശ്രവണം ചെയ്ത് നല്ലതുപോലെ യുക്തിയുക്തം മനനം ചെയ്യണം. മനനം ചെയ്ത് നിശ്ചയിക്കുന്ന, നിർണയിക്കുന്ന ആ വസ്തുവിൽ മനസ്സിനെ നിർത്തുക, ആ സ്വരൂപം നിർണയിക്കുക. അങ്ങനെ നിർണയിക്കുന്നതാണ് നിധിധ്യാസനം. അങ്ങനെ നിർണയിച്ച് ശ്രവണ മനന നിധിധ്യാസനങ്ങൾ കൊണ്ട് ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക.
എന്നാണ് തീർത്ഥ അങ്ങനെയുള്ള ഒരാളാണ്. അങ്ങനെ ആ ഈശ്വര സാക്ഷാത്കാരം, അത് ആത്മസാക്ഷാത്കാരം സാധിച്ച ഒരാളാണ് ശരിയായും തീർത്ഥപാദർ. അതിനൊരു പ്രത്യേക വഴി ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കൊണ്ട്, വഴി സ്വാമിജി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള വഴി കാണിച്ചു കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്, അംഗീകരിച്ചിരിക്കുന്നത് കൊണ്ടാണ് തീർത്ഥപാദ പരമ്പരയായത്. ഇനി സ്വാമിജി എഴുതിയ പദ്യം ഇങ്ങനെയാണ്. യദനുഭാതി സൂര്യേന്ദു താരക. സൂര്യൻ, ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിച്ച് നിൽക്കുന്ന സൂര്യൻ, നല്ല തേജസ്സോടുകൂടി തിളങ്ങുന്ന സൂര്യൻ, അത് സ്വന്തം തേജസ് കൊണ്ടല്ല തിളങ്ങുന്നത്. അതോ യഥ അനുഭാതി, അത് അനുഭാനം ചെയ്യുക, അതായത് ആ ബ്രഹ്മസ്വരൂപ പരമാത്മാവിനെ അനുകരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ സാന്നിധ്യം കൊണ്ട് വിളങ്ങുകയാണ് ചെയ്യുന്നത് സൂര്യൻ. സൂര്യൻ പോലും അങ്ങനെയാണ്. പിന്നെ ബാക്കി കാര്യം അന്വേഷിച്ച് പറയണ്ടല്ലോ. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എല്ലാം തന്നെ ഈ പരമാത്മാവിനെ അനുഭാനം ചെയ്യുന്നതേ ഉള്ളൂ. ശ്രുതിയും പറയുന്നത് അങ്ങനെയാണല്ലോ. അനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. അങ്ങനെ ഈ ആ പരമാത്മാവിൻ്റെ വെളിച്ചത്തിലാണ്, അല്ലെ പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് സൂര്യൻ അങ്ങനെ വിളങ്ങുന്നതും ചന്ദ്രൻ പ്രകാശിക്കുന്നതും നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നതും എല്ലാം തന്നെ. യദനുഭാതി സൂര്യേന്ദു താരക യദുപവർണ്ണനേ മൂകതാശ്രുതേ. ശ്രുതികൾക്ക് പോലും മൗനമാണ്. യാതൊരു വസ്തുവിനെ വിവരിക്കാൻ തുടങ്ങുമ്പോഴാണോ അവിടെ ചെല്ലാതെ ഈ ശ്രുതികൾ പോലും ഒന്നും പിന്തിരിയുക. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. അപ്പം മനസ്സും ഇന്ദ്രിയങ്ങളും ഒന്നും തന്നെ ആ വിഷയത്തിൽ എത്തിച്ചേരുന്നില്ല. മനസ്സുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ അറിയാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ മനസ്സുകൊണ്ടും ഇന്ദ്രിയം കൊണ്ടും അറിയാൻ പാടില്ലാത്ത ഒരു സംഗതി ഉണ്ടെന്ന് പറയുന്നതിന് എന്താണ് ഒരു ഔചിത്യം? അങ്ങനെ അതിനൊരു യുക്തി വേണമല്ലോ. അപ്പം സ്വാമി പറയുന്നത് അങ്ങനെ യുക്തിയുണ്ട്. അറിയാൻ ശ്രുതി, യുക്തി, അനുഭവം മൂന്നെണ്ണം ഉണ്ടെങ്കിലേ ശ്രുതി അംഗീകരിക്കുകയുള്ളൂ. ആ മൂന്നും ഉണ്ടായിരിക്കണം, ശ്രുതി, യുക്തി, അനുഭവം. അപ്പം ശ്രുതികളിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു വസ്തു ഉണ്ട്. യുക്തിയുക്തം ചിന്തിക്കുമ്പോഴും അത് ശരിയാണ്. ശരിയായി നമ്മൾ ആധ്യാത്മിക യുക്തികൾ കൊണ്ടും ഭൗതിക യുക്തികൾ കൊണ്ടും മനനം ചെയ്ത് നോക്കിയാൽ അത് സത്യമാണെന്ന് മനസ്സിലാവും, ഈ ഒരു വസ്തുവിൻ്റെ ഒരു സാന്നിധ്യം. അതേസമയം അനുഭവം കൊണ്ട് ഞാനെന്ന് എല്ലാവർക്കും അനുഭവമുണ്ട്. പക്ഷേ ആ അനുഭവം എവിടെ നിന്ന് വരുന്നു, എന്തിൻ്റെയാണെന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. അതിൻ്റെ വിശേഷഭാവം നമ്മൾ അറിയുന്നില്ല. ആ വിശേഷഭാവത്തെ അറിയുക എന്നുള്ളതാണ് തപസ്സുകൊണ്ട് സാധിക്കേണ്ടത്.
ഈ അങ്ങനെയുള്ളതിനെ അങ്ങനെ എങ്ങനെ അറിയും അതിനെ എന്നൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ അതിനും ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നേതി നേത്യാപ്യതേ ബുധൈ, അതിനെ അറിയാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എന്താണ്? നേതി നേതി. അതായത് നേതി നേതി എന്ന് പറഞ്ഞാൽ വരുന്ന വരുന്ന ദൃശ്യം, നമ്മുടെ മനസ്സിൽ വരുന്ന ദൃശ്യങ്ങളെയെല്ലാം നിരാകരിക്കുക. എല്ലാ ദൃശ്യങ്ങളെയും നിരാകരിച്ചു കഴിയുമ്പോൾ ഈ ദൃശ്യങ്ങളെയെല്ലാം യാതൊരു അറിവ് കൊണ്ടാണോ നിരാകരിച്ചത്, ആ അറിവിനൊരു മാറ്റവുമില്ല, അത് അപ്രകാരം തന്നെ ഇരിക്കുന്നു. ആ അറിവാണ് പരമാത്മാവ്, അതാണ് തൻ്റെ സ്വരൂപം. അങ്ങനെ നിർണയിക്കണം. വെറുതെ നമ്മളൊരു ദൃശ്യമായിട്ട് ആത്മാവിനെ അറിയുകയല്ല. ഈ നമ്മുടെ അന്തഃകരണത്തിലുള്ള സർവ്വ വിഷയങ്ങളെയും വിഷയമില്ലായ്മയെയും ഉറങ്ങുമ്പോഴും നമ്മൾ അറിയുന്നുണ്ടല്ലോ, ഞാൻ ഉറങ്ങുകയാണ്. അപ്പോൾ അവിടെയുള്ള അവിദ്യയെയും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചൈതന്യം യാതൊന്നാണോ ആ ചൈതന്യം തന്നെയാണ് പരമാത്മാവ്, അത് തന്നെയാണ് തൻ്റെ യഥാർത്ഥ സ്വരൂപം എന്ന് നേതി നേതി എന്ന പ്രക്രിയയിൽ കൂടെ അറിയാൻ പറ്റും. അങ്ങനെ ആ നേതി നേത്യാപ്യതേ ബുധൈ, ബുദ്ധന്മാരായ ആളുകൾ അങ്ങനെ ഈ പ്രക്രിയയിൽ കൂടി ആ പരമാത്മാവിനെ അറിയുന്നു. പരമധാമ തദ്ഭാവയാമഹി, ആ പരമമായ ധാമം, അതായത് ആ സവേദ ഇതിൽ പരമം ബ്രഹ്മധാമ, ആ പരബ്രഹ്മമാകുന്ന ധാമം, സകല പ്രപഞ്ചത്തിനും അധിഷ്ഠാനമായിരിക്കുന്ന, അതിന് സത്താസ്ഫൂർത്തി കൊടുക്കുന്ന ആ ചൈതന്യം, അതിനെ ഭാവയാമഹി, ഞാൻ എൻ്റെ സ്വരൂപത്തിൽ അറിയുന്നു, എൻ്റെ സ്വരൂപത്തിൽ തന്നെ അറിയുന്നു എന്നാണ് ആ പദ്യത്തിൻ്റെ അർത്ഥം. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ അർത്ഥം. അതിൻ്റെ അർത്ഥം അതിനകത്ത് വിശാലമായിട്ടൊക്കെ അർത്ഥം പറയാം ഞാൻ. എനിക്ക് മനസ്സിലാക്കിയ ചെറിയ ചില അർത്ഥങ്ങൾ അതാണ്. യദനുഭാതി സൂര്യേന്ദുതാരകം യദുപവർണ്ണനേ മൂകദാശ്രുതേ യതിഹ നേതി നേത്യാപ്യതേ ബുധൈ പരമധാമത ഭാവയാമഹേ. പരമധാമത്തിലെത്താൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.